നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം ഗൈസ്. ഇവിടെ എന്താ പറയുക, ഇന്നലത്തെ മഴയത്ത് പൊട്ടി മുളച്ച കൂണുകളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇവിടെ കുറേ സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നല്ല കൂണ്. ഇവിടെ നല്ലൊരു ഇടി വെട്ടിയായിരുന്നു, നിലത്തിറങ്ങിയിട്ടുള്ളൊരു ഇടി വെട്ടിയായിരുന്നു. അതിൻ്റെ മഴയത്ത് പൊങ്ങി മുളച്ചതാണ് ഈ കൂണുകളൊക്കെ. ഇവിടെ ഉണ്ട് കണ്ടോ കൂണ്. പിന്നെ അതേതാ അവിടെ ഒരെണ്ണം. പിന്നെ ദാ ഇതൊക്കെ തിന്നാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല, എന്നാലും അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് കാണാൻ. കുറേ ഉണ്ടായിട്ടുണ്ട് ഇവിടെയൊക്കെ. കണ്ടോ, നൈസായിട്ടില്ലേ കാണാനായിട്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെയൊക്കെ കുറേ നിൽക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ.